ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 18-ാം അധ്യായം 13-ാം വാക്യം. ദൈവമേ, പാപിയായ എന്നിൽ കനിയേണമേ. ഇന്ന് മത്തിയാസ് ശ്ലീഹായുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. വലിയൊരു പ്രാർത്ഥനയാണ് ഇന്നത്തെ നമ്മുടെ വിചിന്തന ഭാഗം. ദൈവമേ, പാപിയായ എന്നിൽ കനിയേണമേ. ആരുടെ പ്രാർത്ഥനയാണ്? ചുങ്കക്കാരൻ്റെ പ്രാർത്ഥനയാണ്. രണ്ടുപേരാണ് ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കാനായിട്ടിരിക്കുന്നത്. ആരൊക്കെയാണ്? ഫരിസേയനും ചുങ്കക്കാരനും. ഫരിസേയൻ ദൈവസന്നിധിയിൽ വന്ന് എണ്ണമിട്ട് പറയുന്നത് അവൻ്റെ ജീവിതത്തിൽ അവൻ ചെയ്ത കാര്യങ്ങളൊക്കെ, അവൻ്റെ ഉപവസിക്കുന്നുണ്ട്, ഞാൻ ദശാംശം കൊടുക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ നിന്റെ കൽപ്പനകളൊക്കെ അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിയാ. അതേപോലെ തന്നെ ഈ ചുങ്കക്കാരനെ പോലെ പാപിയല്ല ഞാൻ, ഞാൻ വിശുദ്ധമായ ജീവിതം നയിക്കുന്ന വ്യക്തിയാ. ഫരിസേയന്റെ പ്രാർത്ഥനയാണ്. പക്ഷേ ചുങ്കക്കാരൻ വന്ന് ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നത് എന്താണ്? ദൈവമേ, പാപിയായ എന്നോട് കരുണ തോന്നണമേ. സ്നേഹമുള്ളവരെ, ഈ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവത്തിന് മുൻപിൽ വരിക. കാരണം അവനവൻ്റെ ജീവിതത്തിലെ കുറവ് കൃത്യമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. ആ കുറവ് ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിക്കാനായിട്ട്, ഒന്ന് എളിമപ്പെടാനായിട്ട് അവന് ഈ എളിമയുള്ള പ്രാർത്ഥനയെ ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെടും. അതുകൊണ്ട് ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിയണം. പലപ്പോഴും നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ ഈ ചുങ്കക്കാരൻ്റെ മനോഭാവമില്ല, ഈ ഫരിസേയൻ്റെ മനോഭാവത്തോടുകൂടിയാണ് നമ്മൾ നമ്മളെന്തോ വലിയ ആളുകളാണ് എന്നുള്ള ചിന്ത നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട്. ഞാൻ വലിയൊരു കുടുംബത്തിലെ അംഗമാണ്. തോമാസ് ശ്ലീഹ നേരിട്ട് ജ്ഞാനസ്നാനം നൽകിയ കുടുംബത്തിലെ അംഗമാണ് എന്നതിൽ പലപ്പോഴും നമ്മൾ അഭിമാനിക്കാറുണ്ട്. പലപ്പോഴും പല സ്ഥലങ്ങളിൽ നമ്മൾ പറയാറുണ്ട്, ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ വരുന്നുണ്ട്, ഞാൻ ഉപവസിക്കുന്നുണ്ട്, നോമ്പ് നോക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, കുമ്പസാരിക്കുന്നുണ്ട്, കൂദാശകളെല്ലാം കൃത്യമായിട്ട് അനുഷ്ഠിക്കുന്നുണ്ട്, ദൈവമേ ഞാനൊരു വലിയ വ്യക്തിയാണ് എന്ന് പലപ്പോഴും നമ്മുടെയൊക്കെ ഉള്ളിൽ തോന്നാറുണ്ട്. എങ്കിൽ നമ്മൾ നിൽക്കുന്നത് ഈ ഫരിസേയൻ്റെ ഭാഗത്താണ് എന്ന് ചിന്തിക്കാനാണ്. ഫരിസേയൻ്റെ ഭാഗത്തു നിന്നൊന്ന് മാറി ആരുടെ ഭാഗത്തേക്ക്? ചുങ്കക്കാരൻ്റെ ഭാഗത്തേക്ക് വേണം. കുറവുകളുണ്ട് കേട്ടോ, നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടംപോലെ കുറവുകളുണ്ട്. പലപ്പോഴും ഈ കുറവുകളെ അംഗീകരിക്കാനായിട്ട് എനിക്ക് ആരെങ്കിലും എൻ്റെ ജീവിതത്തിലെ ഒരു കുറവ് ചൂണ്ടിക്കാണിച്ചാൽ പിന്നെ അവൻ എൻ്റെ ശത്രുവാണ്. അവനോട് മിണ്ടാൻ പോലും എനിക്കിഷ്ടമില്ല. അവനെ നമ്മൾ എങ്ങനെയെങ്കിലും തകർക്കുക എന്നതാണ് നമ്മുടെ പിന്നീടുള്ള ലക്ഷ്യം. സ്നേഹമുള്ളവരെ, ഈ കുറവുകൾ എനിക്ക് അംഗീകരിക്കാനായിട്ട് എന്നാണോ സാധിക്കുന്നത്, എന്നാൽ മാത്രമേ ഞാൻ ദൈവസന്നിധിയിൽ വന്ന് പാപങ്ങളേറ്റു പറയത്തുള്ളൂ. ചുങ്കക്കാരനെ പോലെ കർത്താവേ, പാപിയായ എന്നോട് കരുണ തോന്നണമേ എന്ന് മനസ്സുരുകി ആത്മാർത്ഥതയോടുകൂടി എനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ആ പ്രാർത്ഥന മാത്രമാണ് ദൈവത്തിന് മുൻപിൽ സ്വീകരിക്കപ്പെടുക. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഫരിസേയനിൽ നിന്ന് ചുങ്കക്കാരനിലേക്ക് നമുക്ക് കാണാം. ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിയുവാനായിട്ട്, ദൈവസന്നിധിയിൽ എളിമപ്പെടുവാനായിട്ട്. ഈ ചുങ്കക്കാരനെ കുറ്റം വിധിക്കുന്ന ഫരിസേയനെ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. ഈ ചുങ്കക്കാരനെ പോലെയല്ല ഞാൻ, ഞാനെന്തോ വലിയ വ്യക്തിയാണ് എന്ന് സ്വയം അഭിമാനിക്കുന്ന ഈ ഫരിസേയനിൽ നിന്ന് മാറണം. അതേപോലെ തന്നെ എളിമപ്പെട്ടുകൊണ്ട് ചുങ്കക്കാരനെ പോലെ ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കാനായിട്ട്, ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിയുവാനായിട്ട്, എല്ലാം ദൈവകരങ്ങളിൽ കൊടുത്ത് ചെയ്തു പോയ പാപങ്ങൾ ദൈവത്തോട് ഏറ്റുപറയുവാനായിട്ട്, പാപമോചനം നേടി ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.